ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഹെയർ ഡൈ ആണ്. ഈ ഹെയർ ഡൈ നമ്മൾ പറയുന്നത് ഏഴ് ദിവസം അപ്ലൈ ചെയ്യാനാണ് പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവും. അടുപ്പിച്ച് ഏഴ് ദിവസം കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഷാമ്പു വാഷ് മസ്റ്റാണ്, എന്നാലേ തലയിൽ പിടിക്കത്തുള്ളൂ. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതും പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ റിസൾട്ട് ഇത് ഡൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തവരൊക്കെ ഇത് തന്നെ ഉപയോഗിച്ചോ, നല്ലതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാൻ ദേ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം അത് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഡൈ ചെയ്യുമ്പം നമ്മുടെ മുടി കൂടുതലായിട്ട് കറക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡൈ തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മളൊരു ഇരുമ്പിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടിയാണ്. അത് നമ്മൾ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറ്റാർ വാഴയുടെ ഒരു പീസ് എടുക്കണം. അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ടുള്ള ഒരു ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ചൊരു ഏഴ് ദിവസം അങ്ങോട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. അടുപ്പിച്ച് ഏഴ് ദിവസം പുരട്ടി, ദിവസവും പുരട്ടുക, വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്യുക. അപ്പോൾ അടുപ്പിച്ച് ഏഴ് ദിവസം പുരട്ടുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി ആദ്യത്തെ ദിവസം തന്നെ മുടി നല്ല കറുപ്പാവും. അപ്പം പിന്നെ ഏഴ് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അന്ന് തുടർച്ചയായിട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ഇതിൻ്റെ തൊലിയൊന്നും കളയണമെന്നില്ല, മഞ്ഞയുടെ ആ അതിൻ്റെ ആ കറ മാത്രം കളഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടി മിക്സിയിലോട്ടിട്ട് നല്ല പോലെ അങ്ങ് അടിച്ചെടുക്കാൻ പോവാണ്. എല്ലാവരുടെ വീടുകളിലൊക്കെ കാണുമ്പോൾ കറ്റാർവാഴ, ഒന്നില്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും കാണും. അപ്പം കറ്റാർവാഴ ഏറ്റവും നല്ലൊരു ഡൈക്ക് പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ അതേ ഞാൻ ഇത്രയും വലിയ പീസ് എടുത്തേക്കുന്നത് അപ്പം ഒരാഴ്ച ഇടാനുള്ള രീതിയിലാണ്. അപ്പം എനിക്ക് മുടി ഫ്രണ്ടിൽ മാത്രം കുറച്ച് നരയുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഞാനിപ്പോൾ ആ ഒരാഴ്ചത്തേക്ക് വേണ്ടിയുള്ളതാണ് എടുത്തേക്കുന്നത്.
അപ്പം എൻ്റെ നെറ്റിയുടെ ആ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഞാൻ എടുത്തേക്കുന്നത്, അല്ല നരച്ചിട്ടുള്ള. അപ്പം ആ ഒരു രീതിക്കുള്ള ഞാൻ ഏഴ് ദിവസം അടുപ്പിച്ച് അങ്ങ് പുരട്ടി കൊടുക്കും. അപ്പം നിങ്ങളുടെ മുടി എന്തുമാത്രം നരച്ചിട്ടുണ്ട് അതുപോലെ അത് എത്രയും വേണം എടുക്കാനായിട്ട്. അപ്പം വലിയൊരു പീസൊക്കെ എടുത്ത് വെക്കണം നിങ്ങൾ അധികം നരച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. കറ്റാർവാഴയുടെ ആ ജ്യൂസ് ഞാൻ ഇതിലോട്ട് അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നെല്ലിക്കയുടെ ഒരു പൗഡർ, അത് ഞാനിതുപോലെ ഒരു സ്പൂണിൽ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ ഇത് ഇത്രയും ഇട്ടിട്ട് നല്ലപോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണേ. അപ്പം കാപ്പിപ്പൊടി രണ്ട് സ്പൂൺ ഇടുക. ഇനി നിങ്ങൾക്ക് അധികം ഡൈ നിങ്ങൾ ഇങ്ങനെ കൂട്ടി വെക്കുന്നുണ്ടെങ്കിൽ ഒരു നാല് സ്പൂണായിട്ട് എടുത്ത് ചെയ്യുക. ഇത് ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാട്ടോ ഇത്. അപ്പം എന്തിനാണ് അടുപ്പിച്ച് ഏഴ് ദിവസം തേക്കാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾക്ക് കറുപ്പ് കളറ് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. ഏഴ് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് മാസത്തിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. പിന്നെ ഷാമ്പു വാഷ് മസ്റ്റാണ്. നമുക്ക് എണ്ണമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കയറി പിടിക്കത്തില്ല, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇനി അത് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിൽ. അപ്പം നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പം മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നിൽക്കണം. അങ്ങനെ നിങ്ങൾ അടുപ്പിച്ചൊരു ഏഴ് ദിവസം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പിന്നെന്താ പറയണ, കെമിക്കലിൻ്റെ പുറകെ വേ പോകാൻ വേണ്ട, മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖത്തൊക്കെ അലർജിയാണ് നമുക്ക്, ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം കുറച്ച് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ബുദ്ധിമുട്ടിയാണ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക്, ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കലും യൂസ് ചെയ്യാറില്ല. എൻ്റെ നെറ്റിയുടെ ഫ്രണ്ടിൽ നരച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അതും കൂടി കുറഞ്ഞ്. നമ്മളെപ്പോഴും നാച്ചുറൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം പിന്നെ നമുക്ക് എക്സ്ട്രാ നമുക്ക് പിന്നെ നരച്ചിട്ട് വരത്തുമില്ല. അതുപോലെ നല്ലൊരിതാണ്.
അപ്പം നിങ്ങൾ ചെയ്യേണ്ട കറ്റാർവാഴ അരച്ച് അരക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് നല്ല പോലെ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇത് ഈ കൂട്ടിൻ്റെ അകത്തോട്ട് മൈലാഞ്ചി പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് കുറുക്കി കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ മൈലാഞ്ചി പൊടി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് കുറുക്കണ നേരത്തെ നമുക്ക് മൈലാഞ്ചി പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഈ തൈര് ഇട്ട് കൊടുക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൂടുതൽ കറക്കാൻ വേണ്ടിയാണ്. പിന്നെ സാധാരണ നമ്മൾ മൈലാഞ്ചി വെറുതെ പുരട്ടുമ്പം മുടി നച്ചൊരിയാതെ ഓറഞ്ച് കളറിൽ വരും. അതില്ലാണ്ടിരിക്കാനാണ് നമ്മൾ നെല്ലിക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്തേക്കണത്. അപ്പം കംപ്ലീറ്റ് ബ്ലാക്ക് കളറാവുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചട്ടിയുടെ എല്ലാ വശങ്ങളിലും ഇത് ഇരുമ്പ് ചട്ടിയിലോട്ട് ഇതാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെക്കണം. അപ്പോൾ അധികം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ വലിയൊരു ചട്ടിയിൽ ഇതിങ്ങനെ ചെയ്ത് വെക്കണം. ഇത് നമുക്ക് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അടുപ്പിച്ച് നമ്മൾ ഏഴ് ദിവസം തന്നെ നമ്മളിത് ചെയ്ത് കൊടുക്കണം കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ നിങ്ങളിത് പുരട്ടി കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്ത് പുരട്ടി കൊടുക്കുക ഒരു ദിവസം, എന്നിട്ട് വെറുതെ വാഷ് ചെയ്ത് കളയുക, വീണ്ടും പുരട്ടി കൊടുക്കുക. അങ്ങനെ തുടർച്ചയായിട്ടൊരു ഏഴ് ദിവസം ഇത് പുരട്ടുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി നിങ്ങളിത് ഉണ്ടാക്കി വെക്കണം. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്, നല്ല റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ ഒരൊറ്റ മുടി നമുക്ക് നര ഉണ്ടാവില്ല, നല്ലൊരിതാണ്. അപ്പോൾ ഒരു ഓവർനൈറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം.
അതേ നമ്മുടെ ഒരു ഓവർനൈറ്റ് വെച്ച കണ്ടോ ഡൈയാണിത്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് ഇരിക്കണമെങ്കിൽ നമുക്ക് ഇതിൽ ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പുരട്ടാനുള്ള പാകത്തിൽ നമുക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ പുരട്ടിയിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചോണം. അടുപ്പിച്ച് ഏഴ് ദിവസമാണ് നമുക്കിത് പുരട്ടി കൊടുക്കേണ്ടത്. പിന്നെ നമുക്കിത് കറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ നെല്ലിക്ക തൈരും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഓറഞ്ച് കളർ നിങ്ങൾക്ക് കിട്ടത്തില്ല, ബ്ലാക്ക് കളർ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ നെല്ലിക്കയും ഇതും ചേർത്ത് ഇത് കുറുക്കിയെടുത്തേക്കുന്നത്.
അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് എനിക്കിത് ഫ്രണ്ടിൽ മാത്രമായതുകൊണ്ട് ഒരു ഏഴ് ദിവസം അതിൽ മേളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ഞാൻ എന്താ പറയണ, ശരിക്കും പറഞ്ഞാൽ കുളി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ഷാമ്പു വാഷ് ഒക്കെ കഴിഞ്ഞ് എണ്ണയൊക്കെ ഇട്ട് നല്ലതായിട്ട് കുളിക്കണ ദിവസം നല്ലതായിട്ട് ഷാമ്പു ഇടും. പിന്നെ ആഴ്ച ഒരു ദിവസമാണ് എണ്ണ ഇടുകയുള്ളൂ, പിന്നെ പിന്നത്തെ ആഴ്ചയാണ് ഇടുകയുള്ളൂ. അപ്പോൾ ഈ സൺഡേ ഇട്ടാൽ പിന്നത്തെ സൺഡേ ഇടുകയുള്ളൂ. അപ്പം ഞാനത് കഴിഞ്ഞാൽ ഏഴ് ദിവസം നമുക്ക് ഇതിങ്ങനെ പുരട്ടി കൊടുക്കും. അപ്പം നമുക്ക് നരയെന്ന് പറഞ്ഞ സാധനം നമുക്ക് വരത്തില്ല. എനിക്കിത് ഇവിടെ ഒരു ഇങ്ങനെ കുറച്ച് നരച്ചിരുന്നതാണ്, അപ്പം അതുമില്ല. നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണ കാരണമാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ വശത്തൊക്കെ ആട്ടാ കൂടുതൽ നമുക്ക് ഈ എന്താ പറയുക സൈഡിലാണ് കൂടുതൽ തരാം. അപ്പോൾ അവിടെ നല്ലതായിട്ട് ഞാനിങ്ങനെ ആക്കി കൊടുക്കും. എല്ലാ വശവും നമുക്കിത് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ച് ഏഴ് ദിവസം കേട്ടോ, അടുപ്പിച്ച് ഏഴ് ദിവസം നല്ല രീതിയിൽ അങ്ങോട്ട് പുരട്ടിയിട്ട് വെറുതെ അങ്ങോട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. വെറുതെ വാഷ് ചെയ്ത് കളയുക. അങ്ങനെ ഏഴ് ദിവസം ചെയ്യുക നിങ്ങൾ. അപ്പം തന്നെ മുടി നല്ലൊരു കറുപ്പ് നിറം കിട്ടും നിങ്ങൾക്ക്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ നെല്ലിക്ക പൊടി കൊണ്ട്, അതായത് കാപ്പിപ്പൊടി, ഞാനിപ്പോൾ ഒന്നും കൂടി പറയാം. കാപ്പിപ്പൊടി രണ്ട് സ്പൂൺ ഇടുക, അതിൽ കുറച്ച് തൈ ഒരു സ്പൂൺ തൈര്, പിന്നെ നെല്ലിക്കാപ്പൊടി, മൈലാഞ്ചിപ്പൊടി. അപ്പം ഇത് കാപ്പിപ്പൊടി നല്ലതായിട്ട് നമുക്ക് തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറ്റാർവാഴ മിക്സിയിൽ അടിച്ചിട്ട് അതും കൂടി ഒഴിക്കണം കേട്ടോ. അത് മറന്നു പോയത്. കറ്റാർവാഴയൊക്കെ മുടി കറുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് നെല്ലിക്കാപ്പൊടി. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇടുന്നതുകൊണ്ട് ഒരു ഓറഞ്ച് കളർ നിങ്ങൾക്ക് വരില്ല, നെല്ലിക്കയും തൈരും ചേർക്കുന്നുണ്ട്. അപ്പം ഒരു ഓവർനൈറ്റ് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഇതിൻ്റെ ഒരു ഈ ചട്ടി കിടന്നുള്ള ആ ഒരു ഇതൊക്കെ ആയി കഴിയുമ്പം നല്ലതായിട്ട് നമുക്ക് ഇതിന് നല്ലൊരു റിസൾട്ടായിരിക്കും. അതിൽ ഒരു രാസപ്രവർത്തനം നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ തുരുമ്പൊക്കെ കൂടിയായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ അത് തന്നെയല്ല, മൈലാഞ്ചി സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മൈലാഞ്ചി ഇട്ട് നമുക്ക് ഓറഞ്ച് കളറൊന്നും നിങ്ങൾക്ക് ആവത്തില്ല. അതിനാണ് നമ്മൾ നെല്ലിക്ക തൈരും ചേർക്കുന്നത്, കറ്റാർ വാഴ. നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. അടുപ്പിച്ച് ഏഴ് ദിവസം അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ മാസത്തിലൊരു പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ അടുത്ത ദിവസം തന്നെ കാണാം. Thank you.